ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ഇന്നാരംഭിക്കുന്ന ടെസ്റ്റ് പരമ്പരയിലെ വിജയികളെ പ്രവചിച്ചിരിക്കുകയാണ് മുൻ ബാറ്റിംഗ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ. ഇതോടൊപ്പം പുതിയ നായകൻ ശുഭ്മാൻ ഗിൽ, വൈസ് ക്യാപ്റ്റൻ ഋഷഭ് പന്ത് എന്നിവർക്കും നിർണായക ഉപദേശങ്ങൾ നൽകാനും അദ്ദേഹം മടിച്ചില്ല. രണ്ടായിരത്തി ഏഴിന് ശേഷം ഇംഗ്ലണ്ടിൽ ആദ്യമായി ടെസ്റ്റ് പരമ്പര വിജയിക്കുമെന്ന സ്വപ്നവുമായാണ് ഇന്ത്യ ഇത്തവണ ഇറങ്ങിയത്. രാഹുൽ ദ്രാവിഡിന്റെ കീഴിലാണ് ഇംഗ്ലണ്ടിനെ അവസാനമായി ഇന്ത്യ വീഴ്ത്തിയത്. അതിനുശേഷം പല നായകന്മാർക്കു കീഴിലും ടീം ഭാഗ്യപരീക്ഷണം നടത്തിയെങ്കിലും ആർക്കും ഇംഗ്ലണ്ട് മണ്ണിൽ വിജയക്കൊടി പാറിക്കാൻ കഴിഞ്ഞില്ല. ഇനി ഗില്ലിനു മാത്രമേ ടീമിന്റെ തലവര മാറ്റാൻ സാധിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ ഇത്തവണ ഇന്ത്യൻ ടീം വിജയികളാവുമെന്നാണ് സച്ചിൻ ടെണ്ടുൽക്കർ പ്രവചിച്ചിരിക്കുന്നത്. ഇന്ത്യ ഇത്തവണ മൂന്നേ ഒന്നിന് ജയിക്കുമെന്നാണ് തന്റെ പ്രവചനമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇ എസ് പി എൻ ക്രിക്കറ്റ് ഇൻഫോയോട് സംസാരിക്കുകയായിരുന്നു മാസ്റ്റർ ബ്ലാസ്റ്റർ. സച്ചിന്റെ ഈ പ്രവചനം അസാധ്യമാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കില്ല. കാരണം അവസാനത്തെ ഇംഗ്ലീഷ് പര്യടനത്തിൽ ടെസ്റ്റ് പരമ്പര രണ്ടേ രണ്ടിന് തുല്യതയിൽ അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. അന്ന് ഒരു ഘട്ടത്തിൽ രണ്ടേ ഒന്നിന് ഇന്ത്യ പരമ്പര വിജയത്തിനു അരികിൽ വരെയെത്തി. പക്ഷേ അവസാന ടെസ്റ്റിൽ ഇന്ത്യയെ തോൽപ്പിച്ച് ഇംഗ്ലണ്ട് രണ്ടേ രണ്ടിന് രക്ഷപ്പെടുകയായിരുന്നു. കടുപ്പമേറിയ ഈ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗില്ലും വൈസ് ക്യാപ്റ്റൻ ലഭിച്ചിരിക്കുന്ന ഋഷഭ് പന്തും എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് സച്ചിൻ ടെണ്ടുൽക്കർ ഉപദേശിക്കുകയും ചെയ്തിരിക്കുകയാണ്. എനിക്കു ഗില്ലിന് നൽകാനുള്ള ഉപദേശം എക്സ് വൈ സെഡ് തുടങ്ങി ആരുമാവട്ടെ പുറത്തുനിന്നുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് അസ്വസ്ഥനാവേണ്ട എന്നാണ്. ടീമിന്റെ ഡ്രസ്സിംഗ് റൂം എന്താണോ ചർച്ച ചെയ്തത് അതിനെപ്പറ്റി മാത്രമേ ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു കാര്യം പ്ലാൻ ചെയ്യുമ്പോൾ അതിനു അനുസരിച്ചാണോ പോകുന്നതെന്നും ടീമിന്റെ താൽപര്യം കൂടി പരിഗണിച്ചാണോ തീരുമാനമെന്നുമെല്ലാമാണ് ആലോചിക്കേണ്ടത്. പുറം ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഗിൽ ആലോചിക്കേണ്ട കാര്യമില്ലെന്നും സച്ചിൻ ഉപദേശിക്കുന്നു. ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടുകളിൽ ഒരാളാണ് ഋഷഭ് പന്ത്. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനം ഈ പരമ്പരയിൽ ഇന്ത്യക്ക് ഏറെ നിർണായകവുമാണ്. ഓസ്ട്രേലിയയുമായുള്ള അവസാനത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിൽ ഋഷഭ് നിരാശപ്പെടുത്തിയിരുന്നു. കൂടാതെ സമാപിച്ച I P എല്ലിലും അദ്ദേഹം ബാറ്റിംഗിൽ ഫ്ലോപ്പായി മാറി. ഋഷഭ് പന്ത് കളിക്കളത്തിൽ ഭൂരിഭാഗം സമയത്തും തന്റെ സ്വതസിദ്ധമായ ശൈലിയെ പിന്തുണയ്ക്കുക തന്നെ വേണം. പക്ഷേ ചില സമയങ്ങളിൽ ടീമിന്റെ താൽപര്യം കൂടി പരിഗണിച്ച് അദ്ദേഹത്തിന് ഗെയിമിൽ മാറ്റം വരുത്തേണ്ടതായി വരും. ബാക്കിയുള്ള സമയങ്ങളിൽ ഋഷഭ് ചെയ്യുന്നതും ടീമിന്റെ താൽപര്യം കൂടി പരിഗണിച്ചായിരിക്കുമെന്നും എനിക്കറിയാം. പക്ഷേ സമീപനം വ്യത്യസ്തമായിരിക്കണം. അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ വഴക്കമുണ്ടായിരിക്കണമെന്നും സച്ചിൻ ഉപദേശിച്ചു. ഞാനാണ് ക്യാപ്റ്റനെങ്കിൽ നീ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാതെ സ്വതസിദ്ധമായ ശൈലിയിൽ കളിക്കൂ എന്നായിരിക്കും പത്തിൽ ഒമ്പത് തവണയും ഞാൻ ഋഷഭിനോട് പറയുക. എന്നാൽ നിങ്ങളൊരു ഗെയിം രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ അപ്പോഴാണ് സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടതെന്നും ഇതിഹാസ താരം കൂട്ടിച്ചേർത്തു.